CIT മെമ്പർമാരാ ഞാനൊക്കെ. ഇപ്പൊ ഞാൻ 2008 മെമ്പർഷിപ്പ് എടുത്ത ആളാ. ഇപ്പൊ അവർ പറഞ്ഞെന്താ, നിങ്ങൾ ഇതിനെതിരെ പ്രതിഷേധിച്ച് നിങ്ങൾ മെമ്പർഷിപ്പ് ആർക്കാണ് മെമ്പർഷിപ്പ് വേണ്ടിയത്? ആർക്കാണ് മെമ്പർഷിപ്പ് വേണ്ടിയത്? ഈ പോണ മേയറാണെങ്കിലും ഡെപ്യൂട്ടി മേയറാണെങ്കിലും മന്ത്രിയാണെങ്കിലും ആരാണെങ്കിലും നമ്മളെപ്പോലുള്ള ആളുകളെ നികുതി കൊണ്ടാണ് എന്താക്കുന്നത്, അവർ സഞ്ചരിക്കുന്ന വാഹനം പോലും ഓടുന്നത്. ചിലർക്ക് പൊളിക്കണ്ടെന്നല്ല, ആകെ എണ്ണം പറഞ്ഞ ഒരു 6 നേതാക്കന്മാരുണ്ട്. പേര് പറഞ്ഞ എണ്ണം പറയുന്ന 6 നേതാക്കന്മാർ, അവർക്ക് മാത്രമേ പൊളിക്കേണ്ടിയുള്ളൂ. ബാക്കി തൊഴിലാളികൾ നോക്കി ഞങ്ങൾ ബോട്ട് എടുപ്പിച്ചിന് 800 ചില്ലാൻ ബോട്ട് ഇവിടുന്ന് കിട്ടിക്കണ്. 1000-ഓളം ആൾക്കാരാണ് പണിയെടുക്കണത്. 800 ചില്ലാൻ ബോട്ട്, ബാക്കി 200 ആൾക്കാരാണ് ഈ നേതാക്കന്മാരെ കൂടുതൽ പണിയെടുക്കുന്ന ആളുകളാ. അവർ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി പൊളിക്കുക. 23 വർഷം പഴക്കമുള്ള മാർക്കറ്റ്, കോഴിക്കോടിന്റെ അണ്ടറിൽ വന്ന മാർക്കറ്റ് എന്തിനു പൊളിക്കണം? ഒരു വികസനം എന്ന് വരുമ്പോൾ 3 നില ബിൽഡിംഗ് 4 നില ബിൽഡിംഗ് ആക്കലാണ് വികസനം. ഇത് 3 നില ബിൽഡിംഗ് 2 നില ബിൽഡിംഗ് ആക്കലാണ്. ഇന്നലെ DPR നമ്മളെ കയ്യിൽ കിട്ടി. ഇതുവരെ കാണിച്ച DPR അല്ല ഇവര് കാണിച്ചത് മാർക്കറ്റിലെ മൊത്തം തൊഴിലാളികൾ ഉൾക്കൊള്ളുമെന്ന്. പക്ഷെ വരുന്ന മാർക്കറ്റിൽ 12 14 ഷോപ്പ് ആകെ ഉള്ളത് എന്ത്? മീൻ കച്ചവടത്തിന്. ബാക്കിയില്ല, സംസ്കരണമില്ല, മറ്റേ കോഴിപ്പാട്സ് ഇല്ല, ഇറച്ചിയില്ല, ചിക്കനില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പുതിയ മാർക്കറ്റിലില്ല, മീൻമുറില്ല. ഞങ്ങളെ പോലുള്ള ഒരു ഏകദേശം ഒരു 300ഓളം തൊഴിലാളികൾ മീൻ ഹോട്ടലിലേക്ക് മീൻ കൊടുത്തിട്ടും കോഴിപ്പാട്സ് കൊടുത്തിട്ടും ജീവിക്കുന്ന ആളുകളുണ്ട്. അത്രയും ആളുകളെ പണി ഇല്ലാണ്ടായി മാറുക. ഈ പ്രതിഷേധങ്ങൾ കണ്ടില്ല, ഇപ്പൊ കുറച്ച് പ്രതിഷേധം, ഇതല്ല പ്രതിഷേധം, ഇതിലും കൂടുതലുണ്ടാവും. പക്ഷെ മുതലാളിമാരെ കൂടുതൽ പണിയെടുക്കുന്ന പാവം തൊഴിലാളികൾ, അവർക്ക് പിറ്റേന്ന് പണി ഉണ്ടാവില്ല പ്രതിഷേധിച്ചാല്. ചില്ലറ ലാഭത്തിന് വേണ്ടിങ്ങാണ്ട് ഇവരെന്താക്കാണ്, ഇത് കട്ടുമുടിക്കുക, അങ്ങനെ തന്നെ പറയാ, കട്ടുമുടിക്കുക. അല്ലാണ്ട് എന്തിന്റെ മേലാണ് എത്ര വലിയത്? ഞങ്ങൾ കാണിച്ചു തരാം. എത്ര 6 മാസമായിട്ടുള്ളൂ അതിൻ്റെ ഉള്ളിൽ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട്, 6 മാസം അതാണ് പൊളിക്കാൻ പോണത്. ഇതൊക്കെ 18% നികുതി ഞങ്ങളെപ്പോലുള്ള പാവങ്ങളെ കയ്യിൽ നിർത്തിങ്ങാണ്ട് കൊടുക്കുന്നതല്ലേ? അല്ലെ ഈ തറബലാരം തറവാട്ട് നിർത്തോണ്ടിരുന്നാണോ? അല്ലല്ലോ, 6 തറവാട്ട് ഈ പോണ മേയറാണെങ്കിലും ഡെപ്യൂട്ടി മേയറാണെങ്കിലും മന്ത്രിയാണെങ്കിലും ആരാണെങ്കിലും നമ്മളെപ്പോലുള്ള ആളുകളെ നികുതി കൊണ്ടാണ് എന്താക്കുന്നത്, അവർ സഞ്ചരിക്കുന്ന വാഹനം പോലും ഓടുന്നത്. അത് നമുക്കെതിരെ അവര് എന്താ പറയാ പ്രതിഷേധിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമ്മൾ നമ്മളെ കാര്യങ്ങൾ നോക്കണം. ഞങ്ങൾക്കൊരു യൂണിയനും, ഞങ്ങൾക്ക് യൂണിയൻ മെമ്പർമാരാ, പക്ഷെ യൂണിയനെ പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്ന്. CIT മെമ്പർമാരാ ഞാനൊക്കെ. ഇപ്പൊ ഞാൻ 2008 മെമ്പർഷിപ്പ് എടുത്ത ആളാ. ഇപ്പൊ അവര് പറഞ്ഞെന്താ, നിങ്ങൾ ഇതിനെതിരെ പ്രതിഷേധിച്ച് നിങ്ങൾ മെമ്പർഷിപ്പ് ആർക്കാണ് മെമ്പർഷിപ്പ് വേണ്ടിയത്? ആർക്കാണ് മെമ്പർഷിപ്പ് വേണ്ടിയത്? തൊഴിലില്ലാണ്ട് മെമ്പർഷിപ്പ് കിട്ടിയിട്ട് എന്താ കാര്യോ? ഇപ്പോഴും പൂർണ്ണമായി ഒരു 80% ആളുകൾക്കും അറിയില്ല ഇവിടെ വഞ്ചിക്കാണ്, ജനങ്ങളെ വഞ്ചിക്കാണ് എന്നുള്ളത് മനസ്സിലാവുന്നേ ഇല്ല. പാവ ഈ തൊഴിലാളികളെ നേതാക്കന്മാർ പറയുന്നത് കേട്ടിങ്ങനെ ഇത് ശരിയാണെന്നുള്ള ഒരു വ്യത്യാസത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നിങ്ങളൊന്നും വേണ്ട, ആ സ്ഥലം പോയി നോക്കുക. 55 സെന്റ് സ്ഥലമാണ് ആകെ ഇവിടെ കോർപ്പറേഷൻ എന്ന്. അതിൽ തന്നെ 10 സെന്റ് സ്ഥലം ഇത് ചെയ്തിട്ടില്ല. അതിൽ എത്ര ആളുകൾക്ക് പണിയെടുക്കാൻ കഴിയും? എത്ര ആളുകൾക്ക് നമ്മൾ പണിയെടുക്കാൻ കഴിയും? 300ഓളം വരുന്ന തൊഴിലാളികൾക്ക് എങ്ങനെ അവിടെ ഇരുന്ന് പണിയെടുക്കാൻ കഴിയും? എത്ര വണ്ടി മീൻ അവിടെ കയറും? ഇവിടെ പല സെക്ഷൻ ഉണ്ട്, ബോക്സ് ഉണ്ട്, ഇറക്കുണ്ട്, കേറ്റുണ്ട്, സൈക്കിൾ ലോഡിംഗ് ഉണ്ട്, പിന്നെ മീൻമുറി ഉണ്ട്, ഐസ് ഉണ്ട്.
പിന്നെ മീൻ വളത്തിന്റെ പരിപാടിയുള്ള ആളുകളുണ്ട്, ഹോട്ടലിലേക്ക് മീൻ കൊടുക്കുന്ന ആൾക്കാരുണ്ട്, വമ്മീൻ കച്ചവടക്കാരുണ്ട്, ചെറുമീൻ കച്ചവടക്കാരുണ്ട്, ഉണക്കലാരുണ്ട്, കോഴിപ്പാടുകാരുണ്ട്, ഇറച്ചിക്കാരുണ്ട്. പക്ഷെ ഇവരെ കണ്ണിൽ ഇവരിപ്പോ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോ നമ്മളോട് പറഞ്ഞൊരു കാര്യം എന്താ അറിയോ? മീൻ മുറിക്കാരെ കാര്യം മാത്രം നോക്കിയാ പോരേന്ന്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റ് എന്ന് പറഞ്ഞ ഒരു കുടുംബ, ആ കുടുംബ ലേശം വലുതാണ്. ഏത് എല്ലാവരും ഉണ്ട്, 14 അംഗ മൊത്തം ആളുകൾ നമ്മൾ കൂടുതലുണ്ട്. ആ കുടുംബത്തിനെ മൊത്തം വയ്യാതാറാക്കണ ഒരു പരിപാടിക്കും നമ്മളെന്തായാലും ഉണ്ടാവില്ല. നമ്മൾ ഇറക്കി വിടാനാണ് ഇവര് വാങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഇവിടുത്തെ നേതാക്കന്മാരും പോലീസുകാരും കുറച്ച് വയർക്കേണ്ടി വരും. ഇനി അത് വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഈ തൊഴിലാളികളെ ഇവിടുന്ന് ഇറക്കാൻ വേണ്ടി ഒരു പേപ്പർ പോലും ഈ കോർപ്പറേഷന്റെ അധികാരികൾ കൊടുത്തിട്ടില്ല. കൊടുത്താൽ എന്താ സംഭവിക്കാറോ? സ്റ്റേ പോവും. അത് ഇവർക്ക് നന്നായിട്ട് അറിയാം. കൊടുക്കൂല, ഇവരാരും കൊടുക്കൂല. കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റേ പോവും. അങ്ങനത്തെ ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ കോഴിക്കോട് കോർപ്പറേഷൻ നമുക്ക് സ്റ്റേ പേപ്പർ തരട്ടെ, ഒഴിഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പം നമ്മൾ കാണാം, നമ്മൾ കാണിച്ചു തരാം നമ്മളെ പവർ എന്താണെന്നുള്ളത്. ബാബു.